അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, കടം വീടുവാൻ എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും നമ്മളുടെ കടം തീരുന്നില്ല, അതിനെന്താണ് മാർഗം? കടം തീരാനുള്ള പല ദുആയും ഒരുപാടധികം ദുആ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ശക്തമേറിയതും വളരെ ഫലമേറിയതുമായിട്ടുള്ള ചൊല്ലാൻ, അതായത് ചൊല്ലിയാൽ നമുക്ക് ഫലം ഉറപ്പായിട്ടും ലഭിക്കുന്ന, കടം എത്രയും പെട്ടെന്ന് വീട്ടാൻ കഴിയുന്ന, അതിനുള്ള വഴി കണ്ടെത്തി തരുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ്, ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ഇത് ചൊല്ലിക്കോളൂ, നിങ്ങൾ പോലും അറിയാതെ തന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടാൻ പറ്റുമെന്നാണ് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്രയധികം ഫലമേറിയതും വളരെയധികം ശക്തമേറിയ ഒരു സൂറത്ത് കൂടിയാണ്. നമ്മളിത് ചൊല്ലേണ്ടത് ഏത് സമയത്താണ്? ദിവസവും സുബഹി നിസ്കാര ശേഷം അതേ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ എണ്ണം മൂന്നോ ഏഴോ പതിനൊന്നോ തവണയായിട്ട് ഈ സൂറത്ത് എന്ത് ചെയ്യാം, നമുക്ക് ചൊല്ലാവുന്നതാണ്. സൂറത്ത് ഏതാണ്? സൂറത്തുൽ ബലദാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ ഒരു സൂറത്തുകളിൽ ഒന്നാണ്. വളരെയധികം പ്രാധാന്യമുള്ള സൂറത്തുകളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ സൂറത്താണ്, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പോലും സമയം വേണ്ടി വരുന്ന ഒരു ചൊല്ലാൻ സമയം അത്രയും മതി. അത്രയധികം പ്രാധാന്യമേറിയ ഒരു സൂറത്താണ്. കടം പെട്ടെന്ന് തന്നെ മാറും ഇൻഷാ അല്ലാഹ്, അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ കരയുന്നതിന് കരയേണ്ട ഒരു ആവശ്യവും ഇല്ല. അതുപോലെ തന്നെ കയ്യിൽ നിന്നും പണം വിട്ടുമാറൂല. അപ്പൊ ഇത് പറയുമ്പോൾ എല്ലാവരും കരുതും, ഉസ്താദെ അതിപ്പം ഇത് ചൊല്ലിയിട്ടിരുന്നാ പോരെ, നമുക്ക് പണം വരില്ലേ എന്നുള്ള കളിയാക്കലുകളും ഒരുപാടധികം മെസ്സേജുകളുമാണ്. നിങ്ങൾ ആദ്യം ഇത് ഓതി നോക്കണം, ഇത് ചൊല്ലി നോക്കിയിട്ടാണ് നിങ്ങൾ പറയാനുള്ളത്. അതുപോലെ ആരുടെ മുമ്പിലും എന്ത് നമുക്ക് കരയാനിട വരില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പേഴ്സ് കാലിയാകൂല. നമുക്ക് എന്ത് തന്നെ ആവശ്യം വന്നാലും അതിൽ ഒരു രൂപ ഒരു രൂപയായാലും പേഴ്സ് കാലിയാകാതെ നമുക്കൊരു നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പൈസ നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ കാണും. അതിന് അള്ളാഹു അതിന് നമ്മളെ തൗഫീക്ക് നൽകും, അതിനെ അനുഗ്രഹിക്കും എന്ന് കൂടിയാണ് പറയുന്നത് ഈ സൂറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദിവസവും മുടങ്ങാതെ സുബഹി നിസ്കരിക്കുക. അതുപോലെ ഈ സൂറത്തിനെ അതേ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഓതുവാൻ വേണ്ടി മറക്കരുത്, മടിക്കരുത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് പതിവാക്കുക തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനലിൽ കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക.
അതുപോലെ തന്നെ കമന്റിൽ ഇതുവരെ പറഞ്ഞ കമന്റുകളിൽ ഞാൻ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഉൾപ്പെടുത്തുന്നുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അതുപോലെ അസുഖങ്ങളും മാറാ രോഗങ്ങളും ഒക്കെ മാറ്റി അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണുക. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോയുടെ തംബ്നെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അതായത് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ പഠിക്കണം, ഇന്ന ദുആ എനിക്ക് വേണം, എനിക്ക് ജീവിതത്തിൽ അത് കൊണ്ടുവരണം എന്ന ആഗ്രഹമുള്ളവർ, ആവശ്യവും ആഗ്രഹവുമുള്ളവർ എന്ത് ചെയ്യുക? ഇൽമിനോട് താല്പര്യമുള്ളവർ, ഇഷ്ടവും അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവർ എന്ത് ചെയ്യുക? ഇതിലേതെങ്കിലും ഒന്ന് വേണമെന്ന് തോന്നിയാൽ ഞാൻ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ് നിങ്ങൾക്ക് കയറി കാണുക. അതുമല്ല അതിനു മുൻപ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എല്ലാവരും അത് കാണുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടി അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റൂ. അത് ജീവിതത്തിൽ നമുക്ക് ചൊല്ലുവാനും നമ്മളൊരു കൃത്യനിഷ്ഠയോടെ നമ്മുടെ ജീവിതം കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം സുന്ദരമാക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ചൊല്ലുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെല്ലാം ദിവസവും നമ്മൾ കാര്യങ്ങൾ ഓരോരുത്തർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് അതിലൂടെ കിട്ടുന്ന നന്മ നിങ്ങൾ പാഴാക്കാതിരിക്കുക. തീർച്ചയായിട്ടും ചാനലിന്റെ അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.